പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചെമ്മീനും ചീരത്തണ്ടും വെച്ചിട്ടൊരു ഉപ്പേരിയാണേ. അതിന് ഞാനിതവിടെ കുറച്ച് ചെമ്മീൻ എടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ ചുവപ്പ് ചീരേൻ്റെ തണ്ട്, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര്, പിന്നെ കുറച്ച് നാളികേരം, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കാന്താരി. ഈ ചെമ്മീൻ നമ്മൾ നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിൽ കുറച്ച് മുളക് പൊടിയൊക്കെ തേച്ച് എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് കാണിച്ചു തരാം. ആ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരുന്നത്. ഇനി നമുക്കിതിലേക്ക് മസാല വരട്ടെ കേട്ടോ. ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിരിക്കുന്നു. ഇനി അതിലേക്ക് നമുക്ക് ആദ്യം ഉപ്പിട്ട് കൊടുക്കേ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പച്ച ഇത് കാന്താരി ചേർക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം കൂടുതലായിട്ട് മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ലേശം പിന്നെ ക്രിസ്പിയായി കിട്ടാൻ കുറച്ച് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിയായിട്ട് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ലേശം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണ കേട്ടോ. നല്ല നാടൻ വെളിച്ചെണ്ണ ലേശം ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറുനാരങ്ങേൻ്റെ നീരാണ് ഒഴിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. പുളി നോക്കട്ടെ, ലേശം കൂടെ എടുക്കാം കേട്ടോ. നാരങ്ങ നീര് ചെറിയൊരു പുളി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതാ ചെമ്മീൻ ഞാൻ കുറച്ച് വലിപ്പമുള്ളതിനെ കൊണ്ട് കുറച്ച് ചെമ്മീനുള്ളായിരുന്നു. അപ്പം ഞാനത് മുറിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടോ എടുത്തത്. അങ്ങനെയാണ് കേട്ടോ വറക്കാനെടുക്കുന്നത്. ഇതൊന്ന് നമുക്ക് നല്ലോണം മസാല തേച്ച് വയ്ക്കാം. ഇനി ചീരേൻ്റെ തണ്ടരിഞ്ഞെടുക്കാം കേട്ടോ. ഇത് മസാല തേച്ച് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ ഒന്ന്. ഇത് നോക്കും, നമ്മൾ ചീരത്തണ്ട് അരിഞ്ഞെടുത്തിരുന്ന്. ഇനി ഒരു പാൻ വെക്കുന്നുണ്ടേ. പാൻ നല്ലോണം ചൂടായിക്കുന്നു. ഞാൻ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തത്. നമുക്കിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
ചെമ്മീനൊന്ന് മൂത്ത് വരട്ടെ. ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കേ. നമുക്ക് ചെമ്മീൻ വറുത്തത് കോരിയെടുക്കാം കേട്ടോ. ഇനി ഇതേ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ചീരത്തണ്ടാണ് ഇട്ട് കൊടുക്കുക. അതിനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കാം. ഉഴുന്നുപരിപ്പൊന്ന് ലൈറ്റ് ബ്രൗണായിട്ട് വരട്ടെ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്ത് തരണേ. ഇനി ഇതിലേക്ക് ചീരത്തണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഒരു ലേശം ശിഖരം ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചെമ്മീനിൽ ഉപ്പിട്ടതാണല്ലോ, അപ്പോൾ ലേശം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒന്ന് വേവിക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് വേവിക്കാം. ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് വേവിച്ചെടുക്കട്ടെ. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഇങ്ങനെ വേവിച്ചെടുത്താൽ മതി. അതായത് നോക്കൂ, നാളികേരം, പച്ചമുളക്, വെളുത്തുള്ളി, കാന്താരിയും കൂടെ ചതച്ചെടുത്തതാണ്. ചെറിയുള്ളിയും കൂടി ചേർത്തിട്ട് ഇത് നോക്കൂ, നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ചീരത്തണ്ട് നേർമയിലാണ് അരിഞ്ഞെടുത്തത്. അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടിക്കിനെ. നല്ലോണം വെന്തിക്കണം കേട്ടോ. ഒന്ന് ഉപ്പ് നോക്കട്ടെ. ചെറിയ ഉപ്പുണ്ട് അതിൽ, വെളിച്ചെണ്ണയിലുള്ള ഉപ്പുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെമ്മീനാണ് ഇട്ട് കൊടുക്കുന്നത്. വറുത്തെടുത്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണയടക്കം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാൻ. വേറെ കറിയൊന്നും വേണമെന്നില്ല ഊണ് കഴിക്കാൻ, അത്ര ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിലേക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ശിഖരം ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കുറച്ച് ഇട്ട് കൊടുക്കാൻ പാടുള്ളേ. ചെറിയൊരു ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അത് എന്താ അതിൻ്റെ മണം, അതും കൂടെ ചേർത്തപ്പോൾ. ഇനി നമ്മൾ ഇതെടുത്ത് വെച്ച നാളികേരം ചതച്ച് വെച്ചിരിക്കുന്നല്ലോ, അതും കൂടെ ചേർത്തിട്ട് ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് മസാല, നമ്മൾ ചെമ്മീൻ്റെ മസാലയൊക്കെ ഇതിൽ പിടിച്ച് നന്നായി ഒന്ന് പിടിച്ചെടുത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കി നോക്കാം കേട്ടോ. ആദ്യം ഒന്ന് ഇതിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്കിത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് നോക്കൂ, ഇത് മാത്രം കൂട്ടിയിട്ട് നമുക്ക് ഊണ് കഴിക്കാം കേട്ടോ. അത്ര ടേസ്റ്റ് ആയിരിക്കും. ഇതും കൂടെ ഇട്ട് ഇളക്കുമ്പോഴുള്ള മണം ഇപ്പം തന്നെ ഇപ്പം ഇത്തിരി ചോറ് എടുത്തിട്ട് ഊണ് കഴിക്കാൻ തോന്നുന്നു. അത്ര നല്ല മണമാണ് വരുന്നത്. ഇതൊന്ന് നമുക്ക് തട്ടി പൊത്തി വയ്ക്കാം കേട്ടോ.
തീ വളരെ സിമ്മിലാക്കിയിടണേ, തീ തീരെ കൂട്ടി വെക്കരുത്. ഇതൊന്ന് ഈ മസാലയ്ക്കൊന്ന് ഇതിൽ പിടിച്ചിട്ട് അതങ്ങോട്ട് തുറക്കുമ്പോഴുള്ള മണം പറഞ്ഞറിയിക്കുക. അതിൻ്റെ കൂടെ നമുക്ക് ഒരു സംഗതി ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ അങ്ങോട്ട് ചേർത്താൽ ഒരു ഇത്തിരി കരുവേപ്പിലും കൂടെ അങ്ങോട്ട് വെതറി കൊടുക്കാം നമുക്ക്. ഇനി ഒന്ന് ഇത് അടച്ച് വെക്കാം കേട്ടോ. 2 മിനിറ്റ് ഒന്ന് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മതി, ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. മതി കേട്ടോ. ഗ്യാസ് ഓഫാക്കണേ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത്തിരി കുറച്ച് നല്ല നാടൻ വെളിച്ചെണ്ണ അങ്ങോട്ട് ചേർത്തിട്ട് ഒന്നും കൂടെ 2 മിനിറ്റ് അവിടെ മൂടി വയ്ക്കാം. ഇനി ഒന്ന് തുറന്ന് നോക്കാം. എന്താ മതി ആയിട്ടോ. ഇതാ ഇത് നോക്കൂ, നമ്മൾ ചീരത്തണ്ടും ചെമ്മീനും കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.